Vachanam_Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, അനുഗ്രഹീതമായ വചനത്തിൻ്റെ ഒരു ദിനം കൂടെ ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുമ്പോൾ ഇന്ന് നമ്മൾ ഹൃദയത്തിൽ കുറിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം മുപ്പതാമത്തെ തിരുവചനമാണ്. എന്നോടൊപ്പം ശേഖരിക്കാത്തവൻ ചിതറിക്കപ്പെടും. സമ്പാദ്യങ്ങളൊക്കെ സ്വർഗത്തിന് സ്വീകാര്യമാകണമെന്നും അത് പ്രതിഫലം ലഭിക്കാൻ തക്കവിധമുള്ള അനുഗ്രഹത്തിൻ്റെ സാധ്യതകൾ ചേർത്തു വെച്ചതാകണമെന്നും തിരുവചനം ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിൻ്റെ വഴിത്താരയിൽ അധ്വാനങ്ങളൊക്കെ അനുഗ്രഹമാകണമെങ്കിൽ, പ്രവൃത്തികൾക്ക് സ്വർഗത്തിൻ്റെ അടയാളപ്പെടുത്തൽ ഉണ്ടാകണമെങ്കിൽ, പ്രതിഫലം ലഭ്യമാകണമെങ്കിൽ ഈ ലോക ജീവിതത്തിൽ മാത്രമല്ല, മറ്റ് നമ്മുടെ ദൈവത്തോട് ചേർന്നുള്ള സ്വർഗീയ ജീവിതത്തിലും അത് അനുഗ്രഹമായി മാറണമെങ്കിൽ സ്വീകരിക്കേണ്ട ചില ആത്മീയ വഴികളെ നമ്മളൊന്ന് ധ്യാനിച്ചാൽ മനസ്സിലെപ്പോഴും കുറിക്കേണ്ട ഒരു കാര്യം, എല്ലാ മനുഷ്യനുമുണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അംഗീകാരം കിട്ടണമെന്നും പ്രതിഫലം ലഭിക്കണമെന്നുമുള്ള ചിന്ത. പലരും ഇങ്ങനെ ഉള്ളിലൊക്കെ പറയും, ഒന്നും വേണ്ട, സാരമില്ല, കുഴപ്പമില്ല എന്നൊക്കെ പറയും. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഏറ്റവും മിനിമത്തിൽ ചെയ്യുന്ന പ്രവൃത്തികൾ നന്നായിരിക്കുന്നുവെന്നോ അതിലൂടെ എൻ്റെ വ്യക്തിജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ ഒരു അനുഗ്രഹത്തിൻ്റെ സാധ്യത തുറന്നുവെന്നോ ഒക്കെ കേൾക്കണത് വല്ലാത്ത ആത്മസുഖമുള്ള കാര്യമാണ്. വിശുദ്ധ ഗ്രന്ഥവും കൃത്യതയോടുകൂടിയിട്ട് തമ്പുരാനോട് ചേർന്ന് ശേഖരിക്കണമെന്നും നിൻ്റെ ജീവിതത്തിൽ പ്രതിഫലമുള്ള പ്രവൃത്തികളിലൂടെ അനുഗ്രഹം പ്രാപിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഒരു ഭൗതികമായ നിയോഗം മാത്രം ഒരു പ്രവൃത്തിക്ക് വേണ്ടി വെക്കുമ്പം സംഭവിക്കുന്ന അപകടം നമ്മൾ തിരിച്ചറിയണം. ആദ്യത്തെ കാര്യം, നിയോഗങ്ങൾ വെച്ച് വേണം നമ്മൾ ഓരോ കാര്യവും ചെയ്യാനായിട്ട്. വിശുദ്ധ കൊച്ചുത്രേസ്യ തൻ്റെ ചെറിയ പ്രവൃത്തികളെ വലിയ നിയോഗങ്ങൾ ചേർത്ത് വെച്ച് ആത്മീയതയുടെ ഔന്നത്യത്തിലേക്ക് വളർന്നുവെങ്കിൽ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ചെറിയ പ്രവൃത്തികൾ പോലും ശ്രേഷ്ഠമായ നിയോഗങ്ങൾ കൊണ്ടാണ് പുണ്യമായിട്ട് മാറുക. ഓർക്കുന്നുണ്ട്, വയനാട്ടിലായിരുന്നപ്പം അവിടുത്തെ പള്ളിയുടെ മുറ്റമടിച്ചിട്ടും പരിസരത്തുള്ള പൂന്തോട്ടത്തിലെ പുല്ല് പറിച്ചിട്ടുമൊക്കെ ശരിക്കും അനുഗ്രഹം പ്രാപിച്ചവർ, സൗഖ്യം പ്രാപിച്ചവർ. ചെയ്യുന്ന പ്രവൃത്തി മാനുഷികമായ കണ്ണിലും കാഴ്ചപ്പാടിലും വളരെ ലളിതമായ ചെറിയൊരു പ്രവൃത്തിയാണെങ്കിലും അതിൻ്റെ പുറകിലെ നിയോഗത്തിൻ്റെ ശ്രേഷ്ഠത കൊണ്ട് അത് വലിയൊരു അനുഗ്രഹമായി മാറിയ ഒരു പിടി അനുഭവങ്ങൾ, ഒരു പിടി ജീവിതക്കുറിപ്പുകൾ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നിയോഗങ്ങൾ ഉണ്ടാകാനായിട്ട് ശ്രദ്ധിക്കണം.
നിയോഗങ്ങളോടൊപ്പം നമ്മൾ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം, ഭൗതികമായ നിയോഗങ്ങൾ മാത്രം ഒരു കാര്യത്തിന് വേണ്ടി ചേർത്താൽ ആ നിയോഗം നിറവേറ്റിക്കഴിയുന്നതോടുകൂടെ അത് പൂർത്തിയാക്കപ്പെടുകയാണ്. മറിച്ച് ഭൗതിക നിയോഗങ്ങൾക്കപ്പുറം ആത്മീയമായ നിയോഗങ്ങൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങളും കൂടെ ചേർത്ത് വയ്ക്കുമ്പോൾ അത് കൂടുതൽ അഭിഷേകമുള്ളതായും നിക്ഷേപത്തിൻ്റെ ഗണത്തിലേക്ക് മാറുന്നതായും കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ അനുഗ്രഹീതനായ നായിക്കമ്പലച്ചനൊക്കെ എപ്പോഴും പറയും, നീ നിൻ്റെ ജീവിതത്തിൻ്റെ സങ്കടം, വേദന, നൊമ്പരം ഇവ പ്രാർത്ഥനകളായിട്ട് ചേർത്ത് വയ്ക്കുമ്പം ഇതിനോട് സമാനമായിട്ടുള്ള സങ്കടാനുഭവത്തിലൂടെ നൊമ്പരാനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു പത്ത് ആയിരം പേരെ കൂടെ ചേർത്ത് വയ്ക്കുക. അപ്പം നിനക്ക് അനുഗ്രഹം കിട്ടുന്നതോടൊപ്പം അവർക്കും അത് അനുഗ്രഹത്തിനു കാരണമായിട്ട് രൂപാന്തരപ്പെടും. Praise the Lord, hallelujah. യേശുവേ നന്ദി. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കൃത്യമായിട്ടും തിരിച്ചറിയണം, നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലമുള്ള പ്രവൃത്തികൾ ചെയ്യാൻ bible തിരുവചനം, പ്രത്യേകിച്ചും ഈശോയുടെ പഠനങ്ങളിൽ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്ന പ്രതിഫലമുണ്ട് എന്ന് ഉറപ്പായിട്ട് പറയുന്ന ആത്മീയ വിചാരങ്ങളെ നമുക്കൊന്ന് ധ്യാനിക്കാം. ഒന്നാമത്തേത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ആറാമത്തെ തിരുവചനത്തിലുണ്ട് ഈ ഒന്നാമത്തെ കാര്യം. അതെങ്ങനെയാണ്? പ്രാർത്ഥന രഹസ്യത്തിലാണ് എങ്കിൽ നിനക്ക് പ്രതിഫലമുണ്ട്. നീ പ്രാർത്ഥിക്കുമ്പം കതകടച്ച് ഉള്ളിൽ കടന്ന് രഹസ്യങ്ങൾ അറിയുന്ന പിതാവിനോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന എന്നൊക്കെ പറയണത് അധര വ്യായാമത്തിൻ്റെ ഗണത്തിൽ മാത്രം പെടുന്നൊരു പ്രവൃത്തിയായി പരിണമിപ്പിക്കപ്പെട്ട ഒരു കാലത്താണ്. ഇന്ന് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു ശബ്ദകോലാഹലത്തിൻ്റെ കുറേ വാക്കുകളുടെ ഒരു അഭ്യാസമായിട്ട് മാറുകയാണ്. മറിച്ച് പ്രാർത്ഥനയുടെ തലങ്ങളെക്കുറിച്ചുള്ള ആത്മീയ ദർശനങ്ങൾ, ഒന്നാമത്തെ പ്രാർത്ഥന എന്ന് പറയണത് അത് വാചിക പ്രാർത്ഥനയാണ്. വാക്കുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ മിണ്ടിക്കൊണ്ടിരിക്കുക, അതാണ് ഒന്നാമത്തെ പ്രാർത്ഥനാ ശൈലി. രണ്ടാമത്തെ ഒരു പ്രാർത്ഥനാ ശൈലി എന്ന് പറയണത് ഞാൻ മിണ്ടുന്നില്ല, ഞാൻ കേട്ടുകൊണ്ടിരിക്കുക. മൂന്നാമത്തേത് ഇത്രയും കൂടെ ഡിഗ്രി ലെവല് വളർന്നൊരു പ്രാർത്ഥനാ ശൈലിയാണ്, ഞാൻ സംസാരിക്കുന്നില്ല, ഞാൻ അവിടുന്ന് തിരിച്ചും സംസാരിക്കുന്നില്ല, എന്നുവെച്ചാൽ ഞാൻ കേൾക്കുന്നില്ല, മറിച്ച് ഞാനും ദൈവവും ഒന്നായിത്തീരുന്നു. അവിടെ സംസാരമില്ല, കേൾവിയില്ല, ഒന്നായിത്തീരുന്ന ഒരു ആത്മീയ ബന്ധം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നിപ്പം പ്രാർത്ഥന എന്ന് പറയണത് കുറേ എൻ്റെ നിയോഗങ്ങളെ, പ്രാർത്ഥനകളെ, അഭ്യാസങ്ങളെ, ആഗ്രഹങ്ങളെ ചേർത്ത് വയ്ക്കുന്നൊരു പരിപാടിയാണ്. പല പ്രാർത്ഥനകളും നമുക്ക് സങ്കടം പോലും വരും. പലരും പ്രാർത്ഥിക്കണത് പ്രാർത്ഥന എന്ന രീതിയിൽ സ്വന്തം ഇഷ്ടങ്ങളെ ദൈവത്തിന് മുമ്പിൽ ചേർത്ത് വയ്ക്കുന്നൊരു കർമ്മമായി മാറാം. ഉദാഹരണം പറഞ്ഞാൽ പരീക്ഷയ്ക്ക് അടുക്കുമ്പം കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുന്ന, ഈശോയെ നന്നായി പഠിക്കാൻ സഹായിക്കണേ, പഠിച്ചതൊക്കെ ഓർക്കാൻ സഹായിക്കണേ, അത് തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കണേ, എഴുതാൻ പറ്റണേ, നല്ല മാർക്ക് കിട്ടണേ, എല്ലാത്തിൻ്റെ അവസാനം കണേ കണേ എന്ന് ചേർത്തിട്ട് വളരെ മനോഹരമായിട്ട് എൻ്റെ ഇഷ്ടങ്ങളെ ദൈവത്തിന് മുമ്പിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ട് ആത്മീയത, പ്രാർത്ഥന അത് മാറിക്കൊണ്ടിരിക്കുമ്പം അങ്ങനെയല്ല, ഇത് എ ടി എം കാർഡിട്ട് പൈസ പിൻകോഡ് അടിച്ചെടുക്കുന്നത് പോലല്ല.
പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹിതത്തോടും എൻ്റെ ഹിതത്തെ ചേർത്ത് വയ്ക്കല, എൻ്റെ ഹിതത്തിലേക്കുള്ള ദൈവത്തിൻ്റെ ഹിതത്തെ പിടിച്ചു വലിച്ച് ഒട്ടിക്കലല്ല. ദൈവത്തിൻ്റെ ഹിതത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദൈവഹിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് എൻ്റെ ഹിതത്തെ ഒന്ന് രൂപാന്തരപ്പെടുത്തുക. പരിശുദ്ധിയമ്മ ചെയ്ത പോലെ, വിശുദ്ധ യൗസേപ്പ് പിതാവ് ചെയ്ത പോലെ, വിശുദ്ധരൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ. അപ്പം ദൈവത്തിൻ്റെ ഹിതം എന്താ എന്ന് ആദ്യം മനസ്സിലാക്കണം. ആ ദൈവഹിതം മനസ്സിലാക്കി തിരിച്ചറിഞ്ഞിട്ട് അതിനിണങ്ങുന്ന വിധം എൻ്റെ ജീവിതത്തെ ഒന്ന് മാറ്റാൻ ചേർത്ത് വയ്ക്കാൻ തീരുമാനമെടുക്കുമ്പോഴാണ് പ്രാർത്ഥന അനുഗ്രഹമായി മാറുക. ആ പ്രാർത്ഥനയെക്കുറിച്ചാണ് തിരുവചനം പറയണത്. അത് രഹസ്യത്തിലാവണമെന്ന് വെച്ചാൽ ഉള്ളിൽ പ്രാർത്ഥിക്കണമെന്നർത്ഥം, പരസ്യമായിട്ടും ഉറക്കെയും പ്രാർത്ഥിക്കണ്ട എന്നർത്ഥമില്ല. എല്ലാ പ്രാർത്ഥന രഹസ്യത്തിൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബ പ്രാർത്ഥന കൂടാത്തൊരു കാരണവരുണ്ട്. bible പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. bible രഹസ്യത്തിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് എൻ്റെ തമ്പുരാനോടുള്ള ആത്മബന്ധത്തിന് വേണ്ടിയുള്ള വഴിയാണ് വചനം തുറക്കുന്നത്. ഈ ആത്മീയ മേഖലയോട് ബന്ധപ്പെട്ടവർ, പ്രത്യേകിച്ചും സമർപ്പിതരോടൊക്കെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. കമ്മ്യൂണിറ്റി prayer, കുടുംബ പ്രാർത്ഥന അല്ല കൂട്ടായ്മയുടെ പ്രാർത്ഥന, ടു ബിൽഡ് the community, സമൂഹത്തെ വളർത്താൻ വേണ്ടിയിട്ട്, കൂട്ടായ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ലോകത്തിലെ വിവിധ ഭവനങ്ങളിലുള്ള സന്യാസ സഹോദരങ്ങൾ അല്ലെങ്കിൽ സമർപ്പിതർ ഒരുമിച്ച്, വിശ്വാസികളും പുരോഹിതരും ഒരുമിച്ച് ആ കൂട്ടമായി നടത്തുന്ന പ്രാർത്ഥന to build up the community, സമൂഹത്തിൻ്റെ പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ എന്താണ് ഈ പറ രഹസ്യ പ്രാർത്ഥന അല്ലെങ്കിൽ പ്രൈവറ്റ് prayer എന്നൊക്കെ പറയുന്നത്, പേഴ്സണൽ prayer എന്നൊക്കെ പറയുന്നത്? അത് മറ്റൊന്നുമല്ല, എൻ്റെ വ്യക്തി ജീവിതത്തിൻ്റെ വളർച്ചയ്ക്കുതകുന്ന വിധമുള്ള പ്രാർത്ഥനയാണ്. ഞാൻ മനസ്സിലാക്കണത്, ഈശോ പറയണത് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുക എന്ന് വെച്ചാൽ നീ നിൻ്റെ കുടുംബ പ്രാർത്ഥനയിലല്ല, കുടുംബ പ്രാർത്ഥന പരസ്യമായി ചൊല്ലുകയും രഹസ്യമായിട്ട് അല്പനേരം തമ്പുരാൻ്റെ തിരുസന്നിധാനത്ത് ഒന്നിരിക്കാനുമൊക്കെ കഴിയുന്ന ഒരാത്മീയ ശൈലി. പ്രാർത്ഥനയെ പലപ്പോഴും നോയില്ലാത്തൊരു പ്രവൃത്തിയായിട്ട് നമ്മൾ കണക്കാക്കണേ. പ്രാർത്ഥനയ്ക്കകത്ത് നോയില്ല, അതൊരു വല്ലാത്തൊരു ചിന്തയാണ്. എന്ത് പ്രാർത്ഥിച്ചാലും കിട്ടിയാൽ ദൈവം പ്രാർത്ഥന കേട്ടു, ദൈവം നല്ലവൻ. ഒരിക്കലും അങ്ങനെയല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഒരു കുഞ്ഞിൻ്റെ ജീവിതക്കുറിപ്പ് മനസ്സിലുണ്ട്. എൽ കെ ജിയിലാണ് പഠിക്കണേ. ടീച്ചർ പറഞ്ഞു അടുത്ത ശനിയാഴ്ച നമ്മൾ സ്കൂളിൽ നിന്ന് പിക്നിക്കിന് പോകും. അപ്പോൾ പിക്നിക്കിന് പോകും. പിക്നിക്കിന് പോകുമ്പം മഴ പെയ്യാതിരിക്കാൻ പ്രാർത്ഥിക്കണം. മഴ പെയ്താൽ പോകാൻ പറ്റില്ല. സാധാരണ ഒരു നവംബർ മാസമൊക്കെയാണ്, മഴയുള്ള സമയമൊന്നുമല്ല. കുഞ്ഞ് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് തലയാഴ്ച ഇത് പറഞ്ഞു വിട്ടു. ആ ഞായറാഴ്ച പള്ളിയിൽ പോയപ്പം ഇടവക പള്ളിയിലെ കൊച്ചച്ഛൻ്റെ അടുത്ത് പോയിട്ട് ഈ കുട്ടി പറഞ്ഞു, സന്തോഷത്തോടെ പറഞ്ഞു, അച്ഛാ അടുത്ത ശനിയാഴ്ച ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് പിക്നിക്കിന് പോകും. പക്ഷെ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് മഴ പെയ്താൽ പോവില്ല, അച്ഛൻ മഴ പെയ്യാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അച്ഛൻ തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചു. പക്ഷെ ഭാഗ്യമോ ഭാഗ്യദോഷമോ എന്നറിയില്ല, വെള്ളിയാഴ്ച വരെ മഴ പെയ്തില്ല, ശനിയാഴ്ച ഭയങ്കര മഴ, പിക്നിക്കിന് പോകാൻ പറ്റിയില്ല. അച്ഛൻ ഞായറാഴ്ച കുർബാനയ്ക്ക് നോക്കുമ്പം കുഞ്ഞ് പള്ളിയിലുണ്ട്. ഒരു ചെറിയ ചമ്മലോട് കൂടിയിട്ട് സങ്കടത്തോടു കൂടി അങ്ങോട്ട് നോക്കാതെ കുർബാനയൊക്കെ ചൊല്ലി. കുർബാന കഴിഞ്ഞ് പതിവ് പോലെ ആളുകളോട് വർത്തമാനം പറയുന്ന അച്ഛൻ അന്ന് പതിവ് തെറ്റിച്ചുകൊണ്ട് ഒരു ചെറിയ ചമ്മലുള്ളത് കൊണ്ട് പുറത്തിറങ്ങാതെ നേരെ പള്ളിമുറിയിലേക്ക് പോയി. കുഞ്ഞുങ്ങൾ വിടുവോ? വിടുകയില്ല. കുട്ടി ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി അച്ഛൻ്റെ അരികിൽ ചെന്ന് അച്ഛനെ സങ്കടപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭാരപ്പെടുത്തുന്ന ഈ ചോദ്യം ചോദിച്ചു, അച്ഛാ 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 പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു, കൈ വിരിച്ചു പിടിച്ച് മുട്ടുകുത്തിയൊക്കെ പ്രാർത്ഥിച്ചു, പക്ഷെ എന്നാ പറയാനാ, മഴ പെയ്തില്ലേ.
പത്ത് പതിമൂന്ന് വർഷം പരിശീലനം കഴിഞ്ഞൊരു പുരോഹിതന് മറുപടി പറയാൻ കഴിയാത്ത ഈ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ആ കുഞ്ഞൊരു മനോഹര മറുപടി പറഞ്ഞു. അത് മറ്റൊന്നുമായിരുന്നില്ല, ഈശോ പറഞ്ഞു പിക്നിക്കിന് പോകണ്ടെന്ന്. തമ്പുരാൻ ഒരുവൻ്റെ ജീവിതത്തിലേക്ക് എന്തുമാത്രം ആഗ്രഹത്തോടും ത്യാഗത്തോടും പ്രാർത്ഥനയോടും കൂടെ ചില കാര്യങ്ങൾ ചേർത്ത് വച്ചാലും അവിടെ നോ എന്ന് പറയുമെന്ന തിരിച്ചറിവ് ഈ കുഞ്ഞിലൂടെ ആ പുരോഹിതനിലേക്ക് സ്വർഗം കൈമാറുകയാണ്. നമ്മുടെ വിഷയം പ്രാർത്ഥനയാണ്. കുടുംബത്തിൻ്റെ പ്രാർത്ഥന രഹസ്യമായി ചൊല്ലണമെന്നല്ല അർത്ഥം. കുടുംബ പ്രാർത്ഥന, കൂട്ടായ്മയുടെ പ്രാർത്ഥന ഒരുമിച്ച് ചൊല്ലണം. ലൂയി ഡി മോൺഫോർട്ട് പുണ്യവാൻ കൃത്യമായും അത് ഓർമ്മപ്പെടുത്തും. ഒരു കുടുംബത്തിൽ മക്കളും മാതാപിതാക്കളും പ്രിയപ്പെട്ടവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബത്തിൽ ഒരു പ്രാർത്ഥനയുടെയല്ല, അത്രയും പേരുടെ പ്രാർത്ഥനയുടെ പുണ്യമാണ് നിറയുക. നിനക്കും ഒരു പ്രാർത്ഥനയുടെയല്ല, എത്ര പേർ അതിൽ പങ്കെടുത്തു അത്രയും പേരുടെ പ്രാർത്ഥനാ പുണ്യം കിട്ടും. അതുകൊണ്ടാണ് ചില കാരണവന്മാരൊക്കെ ഓൺലൈൻ പ്രാർത്ഥനയുടെ കൂടെ കൂടെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ചിലപ്പം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേരുടെ പ്രാർത്ഥനാ പുണ്യം നിങ്ങൾക്ക് ലഭ്യമാകും. Praise the Lord, hallelujah. ഒന്നാമത്തെ കാര്യം അതാണ്. പ്രാർത്ഥന രഹസ്യത്തിലാകുമ്പം പ്രതിഫലമുണ്ട് എന്ന് തമ്പുരാൻ പറയുന്നു. എന്ന് വെച്ചാൽ പരസ്യമായ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലമില്ല എന്നർത്ഥമല്ല. അത് നിൻ്റെ കൂട്ടായ്മയ്ക്കും കുടുംബത്തിൻ്റെ ബന്ധത്തിനും വേണ്ടി മാത്രം ഉപകാരപ്പെടുമ്പം വ്യക്തിജീവിതത്തിൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് ഉതകുന്ന അഭിഷേകത്തിൻ്റെ പ്രാർത്ഥന അതു രഹസ്യത്തിൻ്റെ പ്രാർത്ഥനയാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ കാര്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ പതിനാറ് മുതലുള്ള വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിന്റെ ഉപവാസം രഹസ്യത്തിലായിരിക്കണം. നീ ഏതെങ്കിലുമൊക്കെ ഉപവാസത്തിൻ്റെ വഴി, ത്യാഗത്തിൻ്റെ വഴി, നഷ്ടപ്പെടലിൻ്റെ വഴി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ, ഉപേക്ഷയുടെ നിലപാട് ജീവിതത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു രഹസ്യഭാവം ഉണ്ടാവണം. കൃത്യമായിട്ടും മത്തായി സുവിശേഷം ഈ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് അടിവരയിട്ട് പറയുന്നൊരു കാര്യം, നീ നിൻ്റെ മുഖമൊക്കെ കഴുകി നല്ല പ്രകാശിതമായിരിക്കണം. എന്തോ വലിയ ഭാരം ചുമക്കുന്നത് പോലെ ഉപവാസം എടുത്തിട്ട് തളർന്ന് നാട്ടുകാരെ മുഴുവൻ കാണിക്കുന്ന വിധം സങ്കടത്തിൻ്റെ, നൊമ്പരത്തിൻ്റെ, തളർച്ചയുടെ, ക്ഷീണത്തിൻ്റെ ഭാവങ്ങൾ മുഖത്തോ പ്രവൃത്തിയിലോ ഉണ്ടാകാൻ പാടില്ല. ഉണർവോട് കൂടെ ആയിരിക്കണം. എന്താ അതിൻ്റെ ആത്മീയത എന്ന് വെച്ചാൽ നിന്റെ രഹസ്യങ്ങൾ ദൈവം മാത്രം കണ്ടാൽ മതി. നീ ചില അമ്മമാരൊക്കെ വളരെ അത്ഭുതകരമായി ഇത് ചെയ്യുന്നുണ്ട്. എനിക്കൊരു അമ്മയെ അറിയാം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് മക്കളുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകാൻ വേണ്ടിയിട്ട് ആരും അറിയാതെ ചായയും കാപ്പിയും കുടിക്കാണ്ടിരിക്കുകയാണ്. പലവിധ കാരണങ്ങൾ പറഞ്ഞ് അമ്മമാരെക്കുറിച്ചൊക്കെ പറയണത് പോലും അങ്ങനെയാണല്ലോ. ഏറ്റവും അധികം ഭൂമിയിൽ നുണ പറയുന്നവർ അമ്മമാരാണെന്നാണ് പറയുന്നത്. കുടുംബത്തിൽ പ്രത്യേകിച്ചും മക്കളുടെയൊക്കെ ജീവിതത്തോട് ബന്ധപ്പെടുത്തിയിട്ട് അമ്മമാർ സാഹചര്യത്തിനനുസരിച്ച് എന്തുമാത്രമാണ് പരിമിതപ്പെടുത്തുന്നത്. ഇന്നൊക്കെ സമൃദ്ധിയുള്ള വീടുകളാണെങ്കിൽ പണ്ടൊക്കെ നമ്മുടെ വീടുകളൊക്കെ ഒരുപാട് പരിമിതിയുള്ള വീടുകളായിരുന്നു. ഇന്ന് മക്കൾക്ക് ശരീരം പുഷ്ടിപ്പെട്ടതിൻ്റെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെട്ടിരുന്നെങ്കിൽ പണ്ട് പാവപ്പെട്ട കുടുംബങ്ങളിലൊക്കെ മക്കൾക്ക് വിശപ്പിൻ്റെ വിളിയുടെ വേദനയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിപ്പം ആ ഒരു പ്രശ്നമില്ല. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, അമ്മമാരിങ്ങനെ മക്കളധികം ഭക്ഷിച്ചു കഴിയുമ്പം അമ്മ വേണ്ട എന്ന് വെക്കാനും മക്കൾക്ക് അവർ അവർ കൂടുതൽ ഭക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവർ യാദർശികമായിട്ട് എന്തെങ്കിലും ഒരു സാധനം കൂടുതൽ കഴിക്കുമ്പം ഉപേക്ഷിക്കാനും, അമ്മയ്ക്ക് ഇന്ന് എന്നാന്നറിയത്തില്ല, മീൻ കഴിക്കാൻ തോന്നണില്ല, അമ്മയ്ക്കിന്ന് പാല് കഴിക്കും മനം മറിയുക എന്നൊക്കെ പറഞ്ഞിട്ട് വിരുന്നുകാർ വന്നാലും വീട്ടിൽ മറ്റാരെങ്കിലുമൊക്കെ വന്നാലും വേണ്ട എന്ന് വെക്കുന്നൊരാത്മീയതയുടെ കർമ്മം. ഈ ഉപേക്ഷകളൊക്കെ രഹസ്യമായി ചെയ്യുന്ന ഒരമ്മമാരുടെ ആത്മീയ അടിത്തറമേലാണ് നമ്മുടെയൊക്കെ വിശ്വാസവും ജീവിതവും രൂപപ്പെടുത്തത് രൂപപ്പെടുത്തപ്പെടുന്നത്. ഞങ്ങളുടെ സെമിനാരിലെ പ്രൊഫസറായിരുന്ന ഓലിയപ്പുറത്തച്ഛൻ പറയുമായിരുന്നു, മലബാറിൻ്റെ രൂപതകളൊക്കെ രൂപപ്പെട്ടത് അമ്മമാരുടെ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ബലത്തിലാണ്. പരിത്യാഗത്തിൻ്റെ ആത്മീയത വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കുഞ്ഞുനാൾ മുതൽ മക്കളെ പരിശീലിപ്പിക്കണം. എന്നുവെച്ചാൽ മുസ്ലിം സഹോദരങ്ങളൊക്കെ അവരുടെ കുഞ്ഞുങ്ങളുടെ പ്രായത്തിന് ആനുപാതികമായിട്ട് മുഴുവൻ നോമ്പെടുക്കാൻ പറ്റിയില്ലെങ്കിൽ മുക്കാൽ നോമ്പും അര നോമ്പും കാൽ നോമ്പും ഒക്കെ ആയിട്ട് ഈ നോമ്പിൻ്റെ ആത്മീയതയെ പഠിപ്പിക്കുന്നൊരു ശൈലിയുണ്ട്. നമ്മുടെ പല വീടുകളിലും ഉപവാസം എന്നൊക്കെ പറയണത് അപ്പനും അമ്മയ്ക്കും അല്ലെങ്കിൽ പ്രായം കൂടിയവർക്കും ഒക്കെയായിട്ട് മാത്രം പരിമിതപ്പെടുമ്പം ഒരു വല്ലാത്തൊരു ഭാരത്തിൻ്റെ ചോദ്യം മനസ്സിലുണ്ട്. ഈ മക്കൾക്ക് വേണ്ടി ഉപവാസമെടുക്കാനായിട്ട് മാതാപിതാക്കൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ മുതിർന്ന തലമുറ തയ്യാറാകും, സമ്മതിക്കുന്നു. ഈ മക്കളുടെ കുഞ്ഞുമക്കൾ, അടുത്ത തലമുറ, അവർക്ക് വേണ്ടി ആര് ഉപവാസം എടുക്കും? ഈ മക്കളെ ആരെയും ഉപവാസം എടുക്കാൻ പഠിപ്പിച്ചിട്ടില്ല, ആത്മീയ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, അവരെ കൃത്യമായിട്ടും നോമ്പ് നോക്കാനും പരിശീലിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഉപവാസമെന്ന് പറയണത് രഹസ്യമായിരിക്കണം. അത് അനുഗ്രഹമായും അഭിഷേകമായും രൂപാന്തരപ്പെടും. Praise the Lord, hallelujah. എബ്രായ ലേഖനം പതിനൊന്നിന്റെ ആറ് പറയും, വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. എന്ന് വെച്ചാൽ ദൈവം നമ്മുടെ പ്രവർത്തികളെ കാണുന്നുണ്ട്. രഹസ്യങ്ങൾ അറിയുന്ന ദൈവം നമുക്ക് പ്രതിഫലം നൽകും എന്നുള്ള തിരിച്ചറിവോടുകൂടെ നമ്മൾ ജീവിക്കുമ്പം നമ്മൾ തമ്പുരാൻ്റെ നിക്ഷേപ പാത്രത്തിനകത്ത് ചേർത്ത് വയ്ക്കുകയാണ്. പരസ്യപ്പെടുത്തിയാൽ, പത്രത്തിൽ കൊടുത്തുകൊണ്ട് ഇത്തരമൊരു പ്രവൃത്തി ചെയ്താൽ, ഉപവാസവും പ്രാർത്ഥനയുമൊക്കെ വലിയ ലിസ്റ്റിൽ അവതരിപ്പിച്ചുകൊണ്ട് എൻ്റെ ഒരു പ്രൗഢിയുടെ അല്ലെങ്കിൽ കണക്കിൻ്റെ സാധനമായി അത് മാറിയാൽ അപകടകരമാണ്. മൂന്നാമത്തെ കാര്യം, ദാനധർമ്മം ചെയ്യുമ്പം അത് രഹസ്യത്തിലാകാനായിട്ട് ഇടതുകൈ ചെയ്യുന്നത് വലതുകൈ അറിയാതിരിക്കട്ടെ, അത്രയ്ക്ക് രഹസ്യത്തിൽ. എന്ന് വെച്ചാൽ ഒരു മനുഷ്യനും എൻ്റെ ദാനധർമ്മത്തെക്കുറിച്ച് അറിയാനിടവരാത്ത വിധം, അതാരെയും മുറിപ്പെടുത്താനിടയാവാത്ത വിധം. പലപ്പോഴും നമ്മളെ സങ്കടപ്പെടുത്തുന്ന അനുഭവങ്ങളാണ്. യൂണിഫോം കൊടുക്കുന്നത് പത്രത്തിലിടുക, ചോറ്റുപാത്രം കൊടുക്കുന്നതും കുട കൊടുക്കുന്നതും ഒക്കെ ഫോട്ടോ എടുത്ത് പത്രത്തിലിടുക. സങ്കടപ്പെടാറുണ്ട് പലപ്പോഴും. അവർ ഗതികേട് കൊണ്ട് ഈ സഹായം സഹായത്തിന് വേണ്ടി അഭയം ഗമിക്കുന്നു. അവർക്ക് സഹായം കൊടുക്കുന്നുവെന്ന് മാത്രമല്ല, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അവരെ പത്രത്തിൽ പടമിട്ട് നാണം കെടുത്തുന്നു.
നമ്മൾ ആ കാഴ്ചപ്പാടിൽ നിന്നൊക്കെ മാറേണ്ടിയിരിക്കണം. ആരും അറിയാതെ ഇങ്ങനെ രഹസ്യാത്മകതയിൽ നന്മ ചെയ്യുന്ന ചില ജീവിതങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ ദശാംശം കൊടുക്കണത് മെഡിക്കൽ സ്റ്റോറിലാണ്. മെഡിക്കൽ സ്റ്റോറിൽ എന്താ അവൻ്റെ പരിപാടി എന്ന് വെച്ചാൽ, അവൻ അവൻ്റെ ദശാംശം മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ടുപോയി അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മെഡിക്കൽ സ്റ്റോറാണ് അവിടെ കൊടുത്തിരിക്കുകയാണ്. അവൻ തൃശ്ശൂർ ടൗണിനോട് ബന്ധപ്പെട്ട് മെഡിക്കൽ സ്റ്റോർ നടത്തുകയാണ്. അവനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇത്ര രൂപ നിനക്ക് തരും, നീ ഈ കടയിൽ അർഹതപ്പെട്ട ഒരാൾ മരുന്നിന് കടന്നു വരുമ്പം അവന് ആവശ്യത്തിന് പൈസ ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ നീ അത് വിവേകത്തോടെ കൈകാര്യം ചെയ്യുക. എത്ര ക്ലാസിക്കലാണെന്നറിയാമോ? ഇതാണ് നിക്ഷേപത്തിൻ്റെ അനന്തമായ സാധ്യത. ലോകത്തിൽ അവനും അവൻ്റെ ജീവിത പങ്കാളിക്ക് പോലും അറിയില്ല ഈ പറയുന്ന ഈ ഒരു ഒരു ആത്മീയതയുടെ നിലപാട്. ദാനധർമ്മത്തിന് ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ വലിയ വിലയുണ്ട് പ്രിയപ്പെട്ടവരെ. അതിങ്ങനെ കൊടുക്കുന്തോറും വർദ്ധിപ്പിക്കുന്ന ഒരു ഒരു ഡിവൈൻ മാജിക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കൊടുക്കുന്തോറും വർദ്ധിപ്പിക്കുന്ന ഒരു ഡിവൈൻ മാജിക്ക്. അതിനെക്കുറിച്ചൊക്കെ പഠനങ്ങൾ, ഔദ്യോഗികമായ പഠനങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ ദാനധർമ്മം ചെയ്യുമ്പം അവൻ്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ശരീരത്തോട് ബന്ധപ്പെടുത്തിയ ചില പഠനങ്ങൾ പറയുകയാണ്, ശരീരത്തിൽ ഭക്ഷണവും സെക്സും അതൊരു വ്യക്തിക്ക് കൊടുക്കുന്ന പ്ലഷർ, ആനന്ദം, അതിനേക്കാളും അല്പവും കൂടെ ഡിഗ്രി കൂടി ആനന്ദത്തിൻ്റെ വഴിയായിട്ട് ഒരാൾ ബോധപൂർവം കാരുണ്യപ്രവൃത്തി ചെയ്യുമ്പം, ദാനധർമ്മം ചെയ്യുമ്പം ശരീരത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുവെന്ന്. എത്രയോ അത്ഭുതകരമാണ്. നമ്മൾ ചെയ്ത ഓരോ നന്മ പ്രവൃത്തിയും ദൈവത്തിന് മുമ്പിൽ കണക്കിൽ പെടാതെ പോകുന്നില്ല. മനുഷ്യൻ്റെ തലമുടി നാരുടെ കൊഴിയണത് പോലും അറിയുന്നുവെന്ന് പറയുന്ന തമ്പുരാൻ പറയുകയാണ്, നിൻ്റെ ദാനധർമ്മങ്ങൾ രഹസ്യത്തിലായാൽ, ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയാതിരുന്നാൽ നീ പോലും അറിയാതെ നിൻ്റെ ജീവിതത്തിന് അത് വലിയ കൃപയുടെ അനുഗ്രഹത്തിൻ്റെ നിക്ഷേപമായിട്ട് സ്വർഗം രൂപാന്തരപ്പെടുത്തും. Praise the Lord, hallelujah. യേശുവേ നന്ദി. നാലാമത്തെ കാര്യം, ചെറിയവൻ്റെ പക്ഷം ചേരുക എന്നതാണ് പ്രതിഫലം കിട്ടാനുള്ള എളുപ്പമാർഗം. ഒരുപക്ഷെ ലോകത്തിൽ ആരും പഠിപ്പിക്കാത്ത ഒരു ആത്മീയ വിചാരമാണ് ക്രിസ്തുവിൻ്റെ പഠനങ്ങൾക്ക് പുറകിൽ. വലിയവൻ്റെ പക്ഷം ചേരാനായിട്ട്, സമ്പന്നനോട് ചേർന്ന് നിൽക്കാനായിട്ട് തീരുമാനങ്ങൾ എടുക്കുമ്പം വലിയവൻ്റെ പക്ഷത്താണെന്ന് ഉറപ്പ് വരുത്താനായിട്ട് ലോകം പഠിപ്പിക്കുമ്പം ക്രിസ്തു പഠിപ്പിക്കുന്നു. മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചിൻ്റെ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് വരെ അന്ത്യവിധിയുടെ കണക്ക് പുസ്തകത്തിൽ ഈ ചെറിയവന് ചെയ്തതൊക്കെ വലിയ നിക്ഷേപത്തിൻ്റെ ഭണ്ഡാരത്തിലെ ഒന്നായിട്ട് കാണുന്ന ദൈവമാണ്. എപ്പോഴും ഈ ഗാന്ധിജിയും നമ്മുടെ നെഹ്റുവും തമ്മിലുള്ള പ്രകടമായ വ്യത്യാസത്തെക്കുറിച്ച് വായിച്ചു തോർക്കാണ്. ഗാന്ധിജിയും നെഹ്റുവും തമ്മിൽ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യം ഒരു കാറിൻ്റെ ഫാക്ടറി തുടങ്ങാനായിട്ടുള്ള നെഹ്റുവിൻ്റെ ആഗ്രഹം പ്രകടിച്ച പ്രകടിപ്പിച്ചപ്പം ഗാന്ധിജി പറഞ്ഞു, ഇന്ത്യ മഹാരാജ്യത്ത് കാറല്ല ആദ്യം ഉണ്ടാകേണ്ടത്, ഇന്ത്യ മഹാരാജ്യത്ത് സൈക്കിളുകളാണ് ആദ്യം ഉണ്ടാകേണ്ടത്.
എപ്പോഴും വലിയവൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ ആ വലിയവനോട് ബന്ധപ്പെടുത്തിയാകുമ്പം, സമ്പന്നനോട് ബന്ധപ്പെടുത്തിയാകുമ്പം പാവപ്പെട്ടവൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ ഒപ്പിയെടുക്കാൻ കഴിയുന്നതാണ് ആത്മീയതയിലെ ശ്രേഷ്ഠത എന്ന് ഗാന്ധിജി പഠിപ്പിച്ചു. തമ്പുരാൻ വളരെ അടിവരയിട്ട് ഇത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയവൻ്റെ പക്ഷം ചേരാൻ പറ്റുമോ? ഞാൻ രോഗിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എൻ്റെ ജീവിതത്തിന് വേണ്ടതൊക്കെ വേണ്ടും വിധം ചെയ്തു എന്ന അർത്ഥം. വിശുദ്ധിയെക്കുറിച്ചുള്ള നിർവചനങ്ങൾ പോലും നമ്മളെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തും. വലിയ ശ്രേഷ്ഠമായ പ്രവർത്തികൾക്കപ്പുറം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യുന്നതാണ് വിശുദ്ധി. എത്ര കൃത്യതയോട് കൂടിയിട്ട് ആത്മീയാചാര്യന്മാർ ഇതൊക്കെ വ്യാഖ്യാനിക്കണത്. ചില ആളുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇതിങ്ങനെ നമ്മളെ അത്ഭുതപ്പെടുത്തും. ഒരു കുടുംബത്തിന് സഹായം അർഹിക്കുന്നുവെന്ന് മനസ്സിലായി കഴിയുമ്പം ആരും അറിയാതെ വളരെ രഹസ്യത്തിൽ അവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ കരുതുകയാണ്. ക്രിസ്മസിനോട് ബന്ധപ്പെടുത്തി ഒരു സഹോദരി എന്നോട് പറഞ്ഞതാ, ഈ വർഷമല്ല കഴിഞ്ഞ വർഷം വീട്ടിലേക്ക് ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടി കേക്കും മധുരപലഹാരങ്ങളും ഇറച്ചിയുമൊക്കെ വാങ്ങുമ്പം മറ്റൊരു കവറിനകത്ത് അയൽവക്കത്തുകാരത്തിയ ഒരു സഹോദരി രോഗിയാണ്, ആരോഗ്യപരമായി ബുദ്ധിമുട്ടിലാണ്, സാമ്പത്തികമായിട്ട് പരാധീനതയിലാണ്, അവർക്ക് വേണ്ടി കൂടെ എന്തെങ്കിലുമൊക്കെ കരുതാൻ വേണ്ടി മനസ്സിനെ ഒരുക്കുന്ന ഒരു മനോഭാവം നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തും. ആ സഹോദരി എന്നോട് പറയാണ്, എൻ്റെ വീട്ടിൽ ഓരോ ആഘോഷത്തിന് വിരുന്ന് സൽക്കാരങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ മറന്നിട്ടില്ല. ഈശോ കൃത്യമായിട്ട് പറഞ്ഞു, നിക്ഷേപത്തിൻ്റെ വലിയൊരു സാധ്യത തുറന്നിടുക, വലിയൊരു സാധ്യത തുറന്നിടുക. ഇന്നിപ്പോൾ പല ആളുകളും നിക്ഷേപം മുഴുവനും ബാങ്കിലാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും റിയൽ എസ്റ്റേറ്റ് പോലത്തെ സംവിധാനങ്ങളിലാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെ നിക്ഷേപം സ്വീകരിക്കുന്നവരെ ജീവിതത്തിൽ വിജയിക്കുക ബുദ്ധിമുട്ടാണ്, വിജയിക്കുക ബുദ്ധിമുട്ടാണ്. ഈ കണക്ക് കൂട്ടലുകൾക്ക് പിന്നിലൂടെ കടന്നുപോയിട്ട് നമ്മൾ പോലും അറിയാതെ ദൈവത്തിൻ്റെ കൃപാവഴിയിൽ നിന്നും അകന്നു പോകുന്ന ഒരു അപകട സംസ്കാരത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തമ്പുരാൻ കർത്താവ് പറയും, നിനക്ക് ദൈവം പ്രായത്തിനാനുപാതികമായി സമ്പത്തും ഒരുപക്ഷെ അതിലേറെ സമ്പത്തും നൽകുന്നുണ്ടെങ്കിൽ, തോബത്തിൻ്റെ പുസ്തകത്തിൻ്റെ നാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അല്ലയോ മകനെ, നീ സമ്പന്നനാണെങ്കിൽ സമ്പത്തിനാനുപാതികമായി ദാനം ചെയ്യുക, നീ ദാരിദ്ര്യത്തിലാണെങ്കിൽ ദാരിദ്ര്യത്തിനിണങ്ങുന്ന വിധം ഒരു ദാനം ചെയ്യരുത് നിൻ്റെ ജീവിതത്തിലുണ്ടാവട്ടെ. പല ആളുകളും ഒഴികഴിവ് പറയാറുണ്ട്, എനിക്കൊന്നുമില്ല. പക്ഷെ ചില മനുഷ്യരൊക്കെ ഈ ഒന്നുമില്ലായ്മയിൽ നിന്ന് പോലും കുടുക്കയിൽ നേർച്ചയിട്ടും വിവിധങ്ങളായ ശുശ്രൂഷകൾ ചെയ്തും അനുഗ്രഹത്തോടു കൂടിയിട്ട് വളരെ അഭിഷേകത്തോടു കൂടിയിട്ട്. ഒരു സഹോദരൻ എന്നോട് പറഞ്ഞ, പള്ളിക്ക് അധികം സമ്പാദ്യം കൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല അച്ഛാ, പക്ഷെ ഞാൻ എൻ്റെ സമയവും എൻ്റെ കഴിവും ഞാൻ പള്ളിക്ക് വേണ്ടി ഉപയോഗിക്കും. പിരിവിന് പോകണോ? ഞാൻ തയ്യാറാ അച്ഛാ, ഞാൻ ഞായറാഴ്ച പണിയെടുക്കുന്നത് അതിനും തയ്യാറാ. അങ്ങനെ ത്യാഗത്തോടു കൂടിയിട്ട് നിക്ഷേപത്തെ സൂക്ഷിക്കുന്ന സ്വന്തമാക്കുന്ന ചില മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയവൻ്റെ പക്ഷം ചേരുന്നതാണ് പ്രതിഫലമുണ്ട് എന്ന് തമ്പുരാൻ അടിവരയിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന നാലാമത്തെ കാര്യം. Praise the Lord, hallelujah. അഞ്ചാമത്തെ കാര്യം, മേന്മയുള്ള സ്നേഹം പരിശീലിക്കുക. ഒരു ഓർഡിനറി വേ ഓഫ് love അല്ല. അതെല്ലാവർക്കും സാധിക്കുന്ന, കൊടുക്കുക, കൊടുത്താൽ കിട്ടുമെന്ന് ഓർത്ത് കൊടുക്കുക. പക്ഷെ തമ്പുരാൻ പഠിപ്പിക്കുന്ന സ്നേഹത്തിന്, തമ്പുരാൻ്റെ ആത്മീയ വിചാരങ്ങൾക്ക് തെല്ലൊരു വ്യത്യാസമുണ്ട്. അത് മറ്റൊന്നുമല്ല, ശത്രുവിനെ സ്നേഹിക്കുക, നിന്റെ മിത്രത്തെ സ്നേഹിക്കുകയല്ല. ഒരുപക്ഷേ അല്പവും കൂടെ വിടർത്തി പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ നിന്നെ ഒരുപാട് കരുതലോടെ സ്നേഹത്തോടെ കൂടെ കൊണ്ടു നടന്ന ഏറ്റവും അധികം ആത്മബന്ധത്തിലായിരുന്ന മിത്രത്തോട് നീ ശത്രുവായി കഴിഞ്ഞ് അവനെ സ്നേഹിക്കുക. ഡിഗ്രി കൂടിയതാ, ഡിഗ്രി കൂടിയതാ. ഓരോരുത്തരും തിരിച്ചറിയണം. ശത്രുക്കളെ സ്നേഹിക്കുക എന്നൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. ജീവിതത്തിൻ്റെ പച്ച യാഥാർത്ഥ്യങ്ങളിൽ എൻ്റെ ജീവിതത്തെ മുറിപ്പെടുത്തിയവർ മനസാ വാചാ കർമ്മണ അറിയാതെ വിചാരത്തിലും വാക്കിലും ഉപേക്ഷയിലും ചിന്തയിലും പോലും അപരാധത്തിൻ്റെ വഴിയിലല്ല എന്ന് ഉറപ്പുള്ള സമയത്ത് പോലും നമ്മളെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞവരും എതിരായ നിലപാടുകളെടുത്തവരും അങ്ങനെ ജീവിച്ച് കടന്നു പോകുന്ന ആളുകൾ അവർക്കെതിരായിട്ട് നിലപാടെടുക്കുന്നില്ലെന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പലപ്പോഴും ചിന്തിച്ചു, എന്തിനാ ഇങ്ങനെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ ക്രിസ്തു പഠിപ്പിച്ചത്? എനിക്ക് കിട്ടിയ ഒരു ബോധ്യം ഇതാണ്, ഓരോ ദിവസവും ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കാൻ വേണ്ടി ദൈവം ചില ആളുകളെ തീരുമാനിച്ചിട്ടുണ്ടാവും. ദൈവം അങ്ങനെ തീരുമാനിച്ച വ്യക്തി എൻ്റെ ശത്രുവാണെങ്കിൽ ആ ദിവസത്തിൻ്റെ അനുഗ്രഹം എനിക്ക് നിഷേധിക്കപ്പെടാതിരിക്കാൻ ശത്രുവാണെങ്കിലും കൂടെ ദൈവമേ അവനെ അനുഗ്രഹിക്കണേ, ശത്രുവാണെങ്കിലും കൂടെ അവൻ്റെ ജീവിതത്തെ കാക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റണം. മത്തായി സുവിശേഷം അഞ്ചിൻ്റെ നാൽപ്പത്തിയാറ് പറയണത് അങ്ങനെയാണ്, നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് മേന്മയുള്ളേ, what is special, നിങ്ങളുടെ എന്താ പ്രത്യേകതയുള്ളത്? അതെല്ലാവരും ചെയ്യുന്നുണ്ട്. കർണാടകത്തിലായിരുന്നപ്പോൾ ഒരു ഒരു വല്യമ്മച്ചി, ഹൈന്ദവ സഹോദരിയാണ്, കന്നഡ ഭാഷ എന്നോട് ചോദിച്ചു, ഫാദറെ നിമ്മവരകു നമ്മവരകു ഏന് വ്യത്യാസം? നിങ്ങളുടെ ആൾക്കാർക്ക് ഞങ്ങളുടെ ആൾക്കാർക്ക് എന്താ വ്യത്യാസം? നിമ്മവരു ഭാനുവാര ദിവസം ചർച്ചയ്ക്ക് ಹೋಗ್ತಾರೆ, നിങ്ങളുടെ ആൾക്കാർ ഞായറാഴ്ച പള്ളിയിൽ പോവും, നമ്മ അവർ ദേവസ്ഥാനಕ್ಕೆ ಹೋಗ್ತಾರೆ, പള്ളി ഞങ്ങളുടെ ആൾക്കാർ ഹിന്ദു ഹിന്ദുക്കൾ അമ്പലത്തിൽ പോവും. എന്നിട്ട് ഈ അമ്മച്ചി നീണ്ടൊരു ലിസ്റ്റ് പറയുകയാണ്, കന്നഡ ഭാഷയിൽ ഇങ്ങനെ നീണ്ടു പറയണം, നീട്ടി പറയണില്ല ഞാൻ. ഈ അമ്മച്ചി പറയുകയാണ്, നിങ്ങളുടെ ആൾക്കാരും വഴക്കുണ്ടാക്കും, ഞങ്ങളുടെ ആൾക്കാരും വഴക്കുണ്ടാക്കും, നിങ്ങളുടെ ആൾക്കാരും കേസ് കൊടുക്കും, ഞങ്ങളുടെ ആൾക്കാരും കേസ് കൊടുക്കും, നിങ്ങളുടെ ആൾക്കാരും തട്ടിപ്പ് നടത്തും, മോഷണം നടത്തും, എല്ലാം നടത്തും. ഏൻ മത്ത് ഏൻ വ്യത്യാസ, എന്താ വ്യത്യാസം? അമ്മച്ചി ചോദിക്കുക, സത്യം. അതുകൊണ്ട് നമ്മുടെ കർത്താവ് പറയണേ, മേന്മയുള്ള സ്നേഹം പരിശീലിക്കണം. വീണ്ടും ലൂക്കാസ് സുവിശേഷം പതിനാലിൻ്റെ പതിമൂന്നും പതിനാലും പറയും, തിരികെ വിളിക്കാത്തവർക്ക് വിരുന്നൊരുക്കാൻ കഴിയുന്ന ഒരാത്മീയത. ഉറപ്പായിട്ടും അവർ തിരിച്ചു വിളിക്കൂല, വിളിക്കുകയില്ല. അനാഥര്, വൃദ്ധര്, രോഗികൾ, ഉപേക്ഷിക്കപ്പെട്ടവർ, സമൂഹത്തിൽ ആരോരുമില്ല എന്ന് ഉറപ്പുവരുത്തുന്ന ചില ചില ജീവിതങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള പങ്കുവെക്കലുകളൊക്കെ സ്വർഗത്തിനേറെ സ്വീകാര്യമാണെന്ന് ഓർമ്മിക്കണം. കൃത്യമായിട്ടും എനിക്കറിയാം, കല്യാണമൊക്കെ നടത്തിയപ്പം എനിക്കറിയാവുന്ന ഒരു സഹോദരി ആദ്യത്തെ വിഹിതം, അതായത് കല്യാണത്തിന് വീട്ടിലേക്ക് വിരുന്ന് കൊണ്ടുവരുന്നതിന് മുൻപേ മകളുടെ കല്യാണത്തിനുള്ള വിഭവങ്ങൾ വീട്ടിലേക്ക് കാറ്ററിങ്ങുകാർ കൊണ്ടുവരുന്നതിന് മുൻപ് തന്നെ അതേ വിഭവങ്ങൾ നൂറ് അനാഥ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ട് അവർക്ക് കൊടുത്തിട്ടേ കൊണ്ടുവരാവൂ എന്ന് നിഷ്ഠ പാലിച്ചപ്പം ദൈവം ആ കുടുംബത്തിൻ്റെ കല്യാണത്തിന് എണ്ണം തെറ്റി ആളെ വിളിച്ചിട്ടും കുറവില്ലാണ്ട് കാത്തു.
ഇതാ തമ്പുരാൻ പ്രതിഫലം കൊടുക്കാൻ തയ്യാറായി തമ്പുരാൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്രിയാത്മകതയുടെ പങ്കുവെക്കലുകൾ നടത്തുന്ന ജീവിതങ്ങളെ വളരെ സ്പെഷ്യലായിട്ട് സ്വർഗം പരിഗണിക്കും. കാരണം എന്തെന്നാ, ഒരു മുസ്ലിം സഹോദരൻ എന്നോട് പറഞ്ഞ പോലെയാ, ഫാദറെ ഞാൻ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും ഒരു മൂന്ന് മൂന്നര നാല് മണി സമയത്ത്. അതെന്തിനാണപ്പാ നേരത്തെ എഴുന്നേക്കണത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അപ്പോൾ വലിയ തിരക്കില്ല, അപ്പോൾ വലിയ തിരക്കില്ല. ഒന്ന് ഓർത്ത് നോക്കിക്കേ, പ്രാർത്ഥനയെപ്പോലും തിരക്കില്ലാത്ത സമയത്ത് ചെയ്ത് ദൈവത്തോട് അനുഗ്രഹം വാങ്ങുന്ന ഒരു ആത്മീയ ശൈലി. നമ്മളും ഈ ശൈലികളൊക്കെ സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം തമ്പുരാൻ്റെ മുമ്പിൽ കരങ്ങളൊന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ചോദിക്കാം, എൻ്റെ തമ്പുരാനെ, തമ്പുരാനോടൊപ്പം ശേഖരിക്കാൻ എന്നെക്കൊണ്ട് പറ്റണുണ്ടോ? പ്രതിഫലം ഉറപ്പുണ്ട് എന്ന് തിരുവചനം പറയുന്ന ശൈലികൾ എൻ്റെ ജീവിതത്തിലുണ്ടോ? അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ കടന്നു പോകുന്ന കാര്യങ്ങളാണ്. പ്രാർത്ഥനകളൊക്കെ രഹസ്യത്തിൽ ചെയ്ത് എൻ്റെ വ്യക്തി ജീവിതത്തെ വളർത്താൻ എന്നെക്കൊണ്ട് പറ്റിയിട്ടുണ്ടോ? ഉപവാസങ്ങളൊക്കെ രഹസ്യത്തിൽ നടത്തി അതിലൂടെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹത്തിലേക്ക് ചേർക്കാൻ പറ്റിയിട്ടുണ്ടോ? ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുമ്പം ഞാൻ ദൈവമാഗ്രഹിക്കുന്ന ഈ സ്വർഗീയ ചൈതന്യത്തിൻ്റെ ഭാവങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടോ? ചെറിയവൻ്റെ പക്ഷത്താണ് നിൽക്കുന്നത്, അതോ മേന്മയുള്ള സ്നേഹം പരിശീലിക്കാൻ മടി കാണിച്ചോ? പരിശോധിക്കാം, തിരുത്താം, കുറവുകൾ പരിഹരിക്കാം. തമ്പുരാനോടൊപ്പം ശേഖരിച്ച് അനുഗ്രഹീതരാകാം. ദൈവം സമൃദ്ധമായി നമ്മെ അനുഗ്രഹിക്കട്ടെ.